അടുത്തതായി നമ്മുടെ ഇന്നത്തെ വിശിഷ്ട വ്യക്തികൾ, അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. അഭിവന്ദ്യ പിതാവിനെ സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ രൂപതയിൽ നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് കുടുംബം ഉണ്ട്. തോപ്രാംകുടി ഇടവകക്കാരായ മാതിരപ്പള്ളിയിൽ ജസ്റ്റിനും കുടുംബവും, അച്ചായൻ ആർമി ഫാമിലി, അവരെയാണ് ആദ്യം ആദരിക്കുന്നത്. അവരെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ പള്ളിയുടെ അകത്തൊരു കല്ലറയുണ്ട്. പള്ളിയുടെ നടുക്കായിട്ടൊരു കല്ലറയുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടുക്കി രൂപതയുടെ, അതായത് ഇടുക്കി ജില്ലയിലുള്ള എല്ലാ ദമ്പതിമാരും, അല്ലെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന എല്ലാ ഇരുപത്തഞ്ച് വർഷം അൻപത് വർഷവും പൂർത്തിയാകുന്ന എല്ലാ ദമ്പതിമാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്.
അമ്പത് വർഷവും
അതിന് ഒരു ഞങ്ങൾ ഇരുപത്തഞ്ചും അമ്പതൊന്നും ആയിട്ടല്ല, നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഇൻഫ്ലുവൻസർ എന്നൊരു നിലയിൽ നമുക്കും അതിലേക്ക് പങ്കാളികളാവാനൊരു ക്ഷണം ലഭിച്ചിട്ടുണ്ട്.
നമ്മൾ ഇരുപത്തഞ്ച് അമ്പത് ആയിട്ടല്ലോ.
നമ്മുടെ ഇടുക്കി രൂപതാ മെത്രാൻ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ കുർബാനയോടുകൂടിയാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. ഇന്ന് ഒൻപതരയ്ക്കാണ് കുർബാന. കുർബാനയോടുകൂടി പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എന്തോ പൊതുസമ്മേളനം. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കും അത്ര വ്യക്തതയില്ല. നമ്മളെ അതിലേക്ക് കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട്, അതിലേക്ക് നമ്മളെയും ക്ഷണിക്കുകയുണ്ടായി.
കലാപരിപാടികളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞെ.
അപ്പോൾ എന്തായാലും ആ ഒരു അസുലഭ നിമിഷത്തിന് സാക്ഷിയാവാനായിട്ട് ഞങ്ങളും പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവസരം കിട്ടി.
ഞങ്ങൾക്കും അവസരം കിട്ടി.
കാരണം നമ്മൾ ഈ എന്താ പറയുക ഇരുപത്തഞ്ചോ അമ്പതോ ഒന്നും നമുക്ക് എന്താ പറയുക ചിന്തിക്കാവുന്നതിലപ്പുറം അല്ലേ?
അതന്നെ വലിയ കാര്യം അല്ലേ?
അതുവരെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുവോ?
അല്ല, അത്രയും കാലം അവര് ജീവിച്ചിരുന്ന അത്രയും ദമ്പതികളായിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്.
ആ അവരുടെ
സത്യം.
അവരുടെ സമാ സന്തോഷവും സഹനശക്തിയൊക്കെ കൊണ്ടാണ്.
അതെ. അപ്പൊ അങ്ങനെയുള്ളവരെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല, അവർക്കാണ് പ്രാധാന്യം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് നമുക്ക് എന്താ പറയാ ക്ഷണം കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ.
ക്ഷണം കിട്ടിയതിനൊരു.
അതായത് നമ്മുടെ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. രണ്ടുപേരെ ഇറക്കി വിട്ടതാണ് കേട്ടോ. കാരണം കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിൽ. നമുക്ക് വീഡിയോയുടെ ഒരു ആ വീഡിയോയുടെ ഒരു ഇൻട്രോ എടുക്കാനായിട്ട് അവള് സമ്മതിക്കുന്നില്ല.
അവക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കണം, അല്ലെ പാട്ട് കേൾക്കണം.
അപ്പൊ അവള് വണ്ടി ഓടിക്കൊണ്ടിരുന്നെങ്കിലേ അവള് വീഡിയോ എടുക്കാൻ സമ്മതിക്കുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ നിർത്തിയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ടുള്ള അവിടെ ചെന്നതിന് ശേഷം കാണാം. എനിക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അവിടെ ചെന്നിട്ട് നമുക്ക് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം അല്ലേ?
അതെ അതെ.
ഓക്കേ.
ഓക്കെ, എന്നാ ബാ പോയേക്കാം, ബായോ. വരുന്നുണ്ട്. ആ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ആ വണ്ടി കേറിയതും കരച്ചിൽ തുടങ്ങി.
ആ അതേണ്ട കരച്ചിൽ തുടങ്ങി. നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അവര് മുന്നേ നടന്നു, നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാണാം കേട്ടോ.
ദൈവം എന്നിൽ നിക്ഷേപിച്ച കഴിവുകളെ
ഇതാണ് പള്ളി. നമ്മൾ തൊട്ടടുത്ത് നിന്നാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് മാറി നിന്ന് കാണിക്കാമേ. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് മാറി നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അരീത്ര വല്യച്ഛൻ്റെ ഒരു രൂപം ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇതുണ്ട്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആർച്ച് പോലെ ഒരു വഴി പോലെ നമുക്ക് നടക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം.
ഒരു പദം മാർപ്പാപ്പ ഉപയോഗിക്കുന്നത്, the saints next door, നമ്മുടെ അയൽവക്കക്കാരായ വിശുദ്ധർ. യഥാർത്ഥ പ്രിയപ്പെട്ട ദമ്പതിമാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളുടെ അയൽവക്കത്തുള്ള ആൾ വിശുദ്ധനാണോ വിശുദ്ധയാണോ?
ദിവ്യകാരുണ്യമേ, ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ സ്വർഗസമ്മാനമേ. വചനം എൻ ദീപം, സുഹൃതം എൻ ധർമ്മം.
മനുഷ്യരുമാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കുർബാനയ്ക്ക് ശേഷം പിതാവിനൊപ്പം നിന്ന് എല്ലാ ദമ്പതിമാരും ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്ന ഒരു സെഷനാണ്. ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
എഴുന്നേറ്റ് നിന്ന് സ്നേഹപൂർവ്വം സ്വീകരിക്കാം.
മോൺസിഞ്ഞോർ പ്ലാച്ചിക്കൽ അച്ഛനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Murickassery F C C Nirmal Rani പ്രോവിൻസിന്റെ provincial superior ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു. ദൈവാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നീ മധുപകരു മലർ ചൊരിയൂ അനുരാഗ പൗർണമിയേ.
മനോഹരമായ കപ്പിൾ ഡാൻസ് അവതരിപ്പിച്ച Joy and Celine, Binu and Bini ദമ്പതികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അടുത്തതായി നമ്മൾ ഇന്നത്തെ വിശിഷ്ട വ്യക്തികൾ ജൂബിലേറിയൻസ് ആണ്. അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. അഭിവന്ദ്യ പിതാവിനെ ജൂബിലേറിയൻസിനെ ആദരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ രൂപതയിൽ നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് കുടുംബം ഉണ്ട്. തോപ്രാംകുടി ഇടവകക്കാരായ മാതിരപ്പള്ളിയിൽ ജസ്റ്റിനും കുടുംബവും, Achayan Army Family, അവരെയാണ് ആദ്യം ആദരിക്കുന്നത്. അവരെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ രൂപതയിൽ എഴുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന ഞവരക്കാട്ട് തോമസ് ചേട്ടനും ത്രേസ്യാമ്മ ചേട്ടത്തിയുമാണ്. അതിൽ ത്രേസ്യാമ്മ ചേച്ചിക്ക് വരാനായിട്ട് പറ്റിയിട്ടില്ല. എങ്കിലും ആ, ചേട്ടൻ്റെ മക്കള് ഇരുപത്തിയഞ്ച് വർഷത്തെ ജൂബിലി ആഘോഷിക്കുന്ന മക്കൾ എത്തിയിട്ടുണ്ട്. ഇനി വിവാഹത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നവർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. പേര് വിളിക്കുന്ന അനുസരിച്ച് ഒന്ന് എഴുന്നേറ്റ് വരാൻ ശ്രദ്ധിക്കുക. Mary and Thomas Kozhimala, Leelamma and Scaria Maniyaramkudi, Sister Jane S A B S. ഇനി വിളിക്കുന്നത് എസ് ഡി സിസ്റ്റേഴ്സ് ആണ്. ദീപ rose S D.
നമ്മൾ പള്ളിയുടെ അകത്താണ്. നമ്മൾ പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് രണ്ട് പേര് വഴക്കുണ്ടാക്കി. കുഞ്ഞുങ്ങൾ വഴക്കുള്ളതുകൊണ്ട് നമുക്കൊരു രക്ഷയില്ല. ദേ അവിടെ ഒരു സൈഡിൽ ഒരു കുഞ്ഞു പെണ്ണ് പാൽ കൊടുക്കുന്നു. ആദ്യ കുഞ്ഞിതിലെ നടപ്പുണ്ട്. ഞാൻ വേറൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ പള്ളിയുടെ അകത്തൊരു കല്ലറയുണ്ട്. പള്ളിയുടെ നടുക്കായിട്ടൊരു കല്ലറയുണ്ട്. ആ കല്ലറ കാണിച്ചു തരാം. Mar Mathew Anikuzhikattil, bishop of the നമ്മുടെ ഇടുക്കി രൂപതയുടെ മെത്രാനായിരുന്നു. ഇതിന് മുൻപത്തെ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഇടുക്കി രൂപത മെത്രാനായിരുന്ന മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിൻ്റെ കല്ലറയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം മെത്രാന്മാർ മരിച്ചു കഴിഞ്ഞാൽ, പിതാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ പള്ളിയുടെ ഉള്ളിലാണ് സംസ്കരിക്കുന്നത് എന്നുള്ളൊരു ഇത് നമ്മുടെ വാഴത്തോപ്പ് സെൻറ്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയുടെ പള്ളിയിലാണ് ഈ ഒരു കാഴ്ച കാണാനിടയായത്. അപ്പോൾ അതൊന്ന് നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെയുള്ള പള്ളികളിൽ ഉള്ളിൽ പള്ളികളുടെ ഉള്ളിൽ അടക്കിയിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കത്തീഡ്രൽ പള്ളിയാണ് നമ്മുടെ വാഴത്തോപ്പിലെ പള്ളി. ഇതിൻ്റെ കാഴ്ച വെച്ചേക്കുന്ന കാഴ്ചവെപ്പിൻ്റെ രണ്ട് സൈഡും നിറയെ ഇരിക്കുന്ന നല്ല രസമാണ്. ഫാം പോട്ടെ, കുറച്ച് ആൾക്കാർ പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉച്ചയാവാറായപ്പോഴത്തേക്കും എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നോയമ്പായതുകൊണ്ട് ചിക്കൻ ബിരിയാണി കഴിച്ചില്ല, അതിൽ റൈസ് മാത്രം കഴിച്ചു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വിചാരിക്കും എന്താണ് ഇന്ന് നോയമ്പെന്നല്ലേ. പപ്പ മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായില്ല, അതുകൊണ്ടാണ്. ആദ്യ കുഞ്ഞിന് ഒരു ഐസ്ക്രീം കിട്ടി. രണ്ട് ദിവസമായിട്ട് നല്ല പനിയാണ്, എങ്കിലും ഇന്ന് വഴക്ക് കൂടിയിരുന്ന് ഈ ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നത്. എന്തെങ്കിലും വരുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം പനി കഴിഞ്ഞ് മരുന്നും കൊടുത്തിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ്. രാവിലെ പോലും ചെറിയ പനി ഉണ്ടായിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകിയൊരു മുഹൂർത്തമാണ് പിതാവ് നമുക്ക് വേണ്ടി ഫോട്ടോ എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് കുറേ സമയം. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും ഒപ്പം മാറി മാറി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. ഈ തിരക്കുകൾക്കെല്ലാം ഇടയിലും ഞങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെച്ച പിതാവിന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നന്ദിയും സ്നേഹവും.
പിതാവിന് താത്ത കൊടുത്തു.
യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഇട്ട് കഴിയുമ്പോൾ ആ ഇപ്പൊ കുറെ പേര് ദൂരെ നിന്നൊക്കെ എറണാകുളത്ത് വിളിച്ചിട്ട് തരാന്ന് പറഞ്ഞാണ്ട് വിളിച്ചു. പോയില്ല, അവിടെ വരെ പോകാൻ. എന്നാ ശരി, ആ ശരി, ആ ശരി, ആ ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ആ
അപ്പോൾ ഞങ്ങളിവിടെ വന്നു, പരിപാടികളെല്ലാം അടിപൊളിയായിരുന്നു. പ്രത്യേകമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിനെ നേരിട്ട് കാണാനും, നേരിട്ടല്ല അടുത്ത് അടുത്ത് കാണാനും ഒരുപാട് സമയം നല്ല എന്താ പറയുക വർത്താ സംസാരിക്കാനൊരു അവസരം കിട്ടുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
കണ്ടിട്ടുണ്ട്, അടുത്ത് കാണാൻ പറ്റി, സംസാരിക്കാനും.
ഇതുവരെ ഒരു മെത്രാന്മാരോടും നമ്മൾ അടുത്ത് സംസാരിക്കുക ദൂരെ നിന്ന് കാണാറേ ഉള്ളൂ, അടുത്ത് സംസാരിച്ചിട്ടില്ല.
പള്ളിയിലൊക്കെ വരുമ്പോൾ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് വലിയൊരു സന്തോഷമുണ്ടായി. അതുപോലെ തന്നെ ഫോട്ടോ നമുക്ക് വേണ്ടി സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാനുള്ള സമയം കൂടെ കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയ സന്തോഷം.
ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ സ്റ്റേജിൽ വിളിച്ചിട്ട് ഒരു ആ ഒരു അംഗീകാരം അത് തന്നു കഴിഞ്ഞപ്പം അന്നേരം ഇപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും പേഴ്സണലായിട്ടൊരു ഫോട്ടോസ് എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ആഗ്രഹം സഫലമായി. ഞങ്ങൾ കുറേ നേരമായിട്ട് ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇഷ്ടം ഒന്ന് പിതാവിനെ അടുത്ത് കിട്ടിയിരുന്ന നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇടുക്കി രൂപത ഇടുക്കി രൂപതയുടെ ഒരു അടിപൊളി പരിപാടിയായിരുന്നു.
അടിപൊളി പരിപാടിയായിരുന്നു,
സൂപ്പർ പരിപാടി, വലിയ പരിപാടി, രൂപതയുടെ മൊത്തത്തിലുള്ള പരിപാടിയായിരുന്നുണ്ട്.
വലിയ പരിപാടിയായിരുന്നു.
അവർ ഓടി വന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ ഒന്ന് വേണ്ട രീതിയിൽ സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
സംസാരിക്കാൻ പറ്റി.
അപ്പോൾ അത് നമുക്ക് അന്നും ഒരു പ്രശ്നമല്ല. കാരണം പ്രശ്നമൊന്നുമല്ല, അത് ഇത് ഇതിൽ കൂടുതൽ വേറൊന്നും വേണ്ട നമുക്ക്. നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനല്ല, നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, മനസ്സ് നിറഞ്ഞ സന്തോഷം. അപ്പോൾ ഇങ്ങനൊരു പരിപാടിക്ക് നമ്മളെ വിളിച്ചതിൽ പ്രത്യേകം നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ശരിക്കും നേരിട്ട് ഞങ്ങളെ വിളിച്ചത്. അനൂപ് കുന്നേൽ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് നമ്മളെ നേരിട്ട് വിളിച്ചത്. അപ്പോൾ ചേട്ടന് പ്രത്യേകം thanks. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രൂപത രൂപതയ്ക്ക് വേണ്ടിയാണ് രൂപതയ്ക്ക് വേണ്ടിയാണ് വിളിച്ചത്. അപ്പോൾ നമ്മുടെ ഇടുക്കി രൂപതയിൽ നമുക്കൊക്കെ ഇങ്ങനെ ഒരു അംഗീകാരം തന്നതിൽ ഒരുപാട് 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 സന്തോഷം.
വലിയൊരു അംഗീകാരം അല്ലേ?
നമ്മളെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്, വലിയ അംഗീകാരമാണ്. അപ്പോൾ അത് തന്നതിൽ ഒരുപാട് സന്തോഷം, മനസ്സ് നിറഞ്ഞ സന്തോഷം അത് ഞങ്ങളുടെ വാക്കുകളിലുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
പരിപാടി എല്ലാം കഴിഞ്ഞ്
അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അത് കുഞ്ഞും കുഞ്ഞു പെണ്ണുങ്ങളൊക്കെ അത്യാവശ്യം സഹകരിച്ചു. നമ്മൾ വന്നപ്പോൾ തന്നെ ഫ്രണ്ടിൽ നമുക്ക് വേണ്ടി സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി.
ഫ്രണ്ടിൽ പക്ഷേ കയറി ഇരുന്നില്ല. കാരണം മൂന്നെണ്ണം അലമ്പായിരുന്നു. മൂന്ന് പേരും കലവില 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 എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒച്ച വെച്ചിറങ്ങുന്നത്. നമ്മൾ ഫ്രണ്ടിലവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അത് ഡിസ്റ്റർബൻസ് ആവും എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ പോവാതിരുന്നാണ്. ഞങ്ങൾ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പരിപാടിയും കണ്ടു.
എല്ലാ പരിപാടിയും കണ്ടു.
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം അത്യാവശ്യം ഇവിടെ എല്ലാം നിറഞ്ഞ്, ഈ പ്രദേശമൊക്കെ നിറഞ്ഞ വണ്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ പകുതി മുക്കാലും വണ്ടികളില്ല. അപ്പോൾ എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മൾ ഈ പള്ളിയിൽ വരുന്നതും.
ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ, ഞാൻ ആദ്യമായിട്ടാണ്.
അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ സംസാരിക്കാനായിട്ട് വന്നുകൊണ്ട് ജസ്റ്റ് നമ്മൾ ആ വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. ഒരു വീണ്ടും ഒരു വൈൻഡപ്പ് നീണ്ടു പോവാണ്. ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
എന്ന് പറഞ്ഞപ്പോ
എല്ലാവരും അല്ലേ പോയേക്കുമല്ലേ നമ്മൾ.
പിന്നെ
അപ്പോൾ അടിപൊളി എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ വരെ ഷോർട്ട് ബ്രേക്ക് അല്ലേ? അതെ. അപ്പോൾ ടാറ്റ ബൈ ബൈ. ആദ്യം ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തേ. പനിയുമയാണ്, പനിയാണ്. ഞാൻ രണ്ട് ദിവസമായിട്ട് നല്ല പനിയാണ്. പനിച്ച് നൂറ്റിമൂന്ന് ഡിഗ്രി വരെ പനിയുണ്ടായിരുന്നു. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടല്ലേ?
എന്നതാണോ ഈ പറയുന്നത്? എനിക്കൊന്നും അറിയത്തില്ല.
അതെ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി ഐസ്ക്രീം മേടിച്ച് കഴിച്ച് അത് അതേപടി വാള് വെച്ച് മൊത്തം. അതെ. അപ്പോൾ അതെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ. ആ.